ആദ്യഘട്ടത്തിൽ ലഭിച്ച വിവരം എന്ന് പറയുന്നത്, ഞാനൊരു പരിപാടി കഴിഞ്ഞ് ഓഫീസിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ ക്യാബിന്റെ പുറകിലുള്ള അലമാരയിൽ ഇങ്ങനെ ഇടിക്കുന്നൊരു ശബ്ദമാണ് കേട്ടത്. അപ്പം ഞാൻ അവിടെ റൂം വൃത്തിയാക്കിക്കൊണ്ടിരുന്ന നമ്മുടെ പാർട്ട് ടൈം സ്വീപ്പർ അവിടെ ഉരുണ്ട് വീണതാണോ എന്ന് ചോദിച്ച് ഞാൻ ആ ചേച്ചിയെ വിളിക്കുകയുണ്ടായത്. അപ്പൊ ഒന്നും സംഭവിച്ചില്ല, പിന്നെ അനക്കൂല. അതിനുശേഷം എൻ്റെ മോനാണ് എന്നെ വിളിച്ചു പറയുന്നത്, വീട്ടിൽ നിന്നും മുകളിലിരിക്കുന്ന സാധനങ്ങളെല്ലാം താഴെ ഉരുണ്ട് വീണു. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്,
എത്ര ദൂരത്തിലാണ് ഇങ്ങനെ ഒരു ഭൂചലനം അനുഭവപ്പെട്ടത്?
അരമുക്കാൽ കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടെ നിന്ന്. അപ്പം മോൻ എന്നെ വിളിച്ചിങ്ങനെ പറയുന്നു, അവൻ മുകളിലിരുന്ന് പഠിക്കുന്ന സമയത്ത് ഒരു വലിയ ശബ്ദം കേട്ടു, മുകളിലിരുന്ന സാധനങ്ങളെല്ലാം താഴോട്ട് വന്ന് വീണു. അപ്പോൾ ഞാൻ താഴെ ഇറങ്ങാൻ പറഞ്ഞ എന്താ സംഭവിച്ചെന്നില്ല. ഞാൻ ഉടനെ തന്നെ ഇവിടുത്തെ വിളിച്ച് ഈ പ്രദേശത്ത് അന്വേഷിച്ചപ്പോഴാണ് തെക്കുംഭാഗത്ത് ഇങ്ങനെ ഇവിടെയാണ് ഈ സംഭവം ഉണ്ടായെന്ന്. പിന്നെ ഉടനെ തന്നെ ഞാൻ ഇവിടെ വരികയാണ് ഉണ്ടായത്. അപ്പോൾ ഈ സമീപ പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം കോളുകൾ എനിക്ക് വന്നു. ആ ഒരു എനിക്ക് തോന്നുന്നൊരു 3 കിലോമീറ്റർ റേഡിയസിൽ തന്നെ ഇതിന്റെ ഒരു പ്രകമ്പനം ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയ വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ ഇത് വലിയ രീതിയിലുള്ള വലിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കളാണ് ഇവിടെ എത്തിച്ചത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ സ്ഫോടനം ഉണ്ടായത്. ഇത്രയും സ്ഫോടക വസ്തുക്കൾ എത്തിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇത് വണ്ടിയിലാണ് കൊണ്ടുവന്നത്. ലൈസൻസ് ഉള്ള ആളുകളെ ഇവരിങ്ങനെ കോൺട്രാക്ട് കൊടുക്കുകയാണ് ഇത് ഈ പരിപാടി നടത്താൻ വേണ്ടിയിട്ട്. ഇവിടെ ലൈസൻസ് എടുത്തിട്ടല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എല്ലാ വെടിക്കെട്ടുകളും അങ്ങനെയാണ് നടത്തുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. വലിയ ലൈസൻസ് ഉള്ള ആളുകൾ അത് അവരുടെ ഒരു ഇതായിട്ട് കൊണ്ടുവന്ന് ചെയ്ത് കൊടുക്കുന്ന കോൺട്രാക്ട്.
ഇങ്ങനെ ഒരു ജനവാസ മേഖലയിൽ ഇത്രയും വലിയ അളവിൽ ഇത് കൊണ്ടുവരുന്നതിന്റെ ഒരു നിയമപ്രശ്നം കൂടിയില്ലേ?
നിയമപ്രശ്നം എന്ന് പറയുന്നത് ഇവര് ലൈസൻസ് ഉള്ളവരാണ്. പക്ഷെ ഇതിനകത്ത് ഇപ്പൊ വണ്ടിയിൽ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയതിന് ശേഷം എന്തോ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി എന്ന് പറയുന്നു. അത്തരത്തിലുള്ള എന്തോ സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിങ്ങനെ ഒരു ഇവിടെ ഈ ഒരു സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്.
ഇത്തരത്തിൽ ഇത്രയും സ്ഫോടക വസ്തുക്കൾ എത്തിക്കാൻ പാടില്ല എന്ന പോലീസിന്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു നേരത്തെ.
അത് സ്വാഭാവികമായും അതെല്ലാം അവരെടുത്തിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എല്ലാ വർഷവും ഇവിടെ ക്ഷേത്രത്തിൽ ഇങ്ങനെ വെടിക്കെട്ട് ഉണ്ടാവാറുള്ളതാണ്. അവർ നിയമപരമായി കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ യാതൊരു സാധ്യതയില്ലെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പോൾ ഈ അപകടം പറ്റിയവരുടെ നില എന്താണ്? എത്ര പേർക്കാണ് ഇപ്പോൾ നിലവിൽ അപകടമുള്ളത്?
രണ്ട് പേരുടെ നില ഇത്തിരി അപകടാവസ്ഥയിലാണ്, ഗുരുതരമായൊരവസ്ഥയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ളവരെ താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് GH-ലേക്ക് റെഫർ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഒരാൾക്ക് കൂടുതലായി പരിക്ക് പറ്റിയെന്ന് മനസ്സിലാക്കുന്നു. അതിന്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയാം. 6 പേർക്കാണ് പറ്റിയെന്നാണ് മനസ്സിലാക്കുന്നത്.
എത്ര വീടുകൾക്കാണ് ഇപ്പോൾ കേടുപാട് സംഭവിച്ചിരിക്കുന്ന ഒരു കൃത്യമായ?
കൃത്യമായ എണ്ണം എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം പല വീടുകൾക്കും പറ്റിയിട്ടുള്ള അപകടങ്ങളുടെ വ്യാപ്തി വ്യത്യസ്ത തോതിലാണ്. ഈ തൊട്ട് സമീപ പ്രദേശങ്ങളിൽ നമ്മളിപ്പോ ഇവിടെ കാണുന്നത് കണക്ക് സാരമായിട്ടുള്ള അപകടങ്ങൾ തന്നെ സംഭവിച്ചിട്ടുണ്ട്. കാരണം വാസയോഗ്യമല്ലാത്ത രീതിയിലേക്ക് വീടുകൾ നശിപ്പിക്കപ്പെട്ട സ്ഥിതിയിലാണുള്ളത്.